ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വയറ് സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ഈ ഒരു ലേഹ്യം അത്യുത്തമമാണ് കേട്ടോ. ഞാനിത് പരീക്ഷിച്ച് നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടിയതിന് ശേഷമാണ് ഞാൻ നിങ്ങളോടും പങ്കുവെക്കുന്നത്. അത് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നും എന്തൊക്കെയാണ് വേണ്ടതെന്നും പറയാം. ഉലുവ നമുക്ക് കുറച്ച് ഉലുവ എടുത്ത് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കണം. പിന്നെ വേണ്ടത് കരിപ്പെട്ടിയാണ് കേട്ടോ. കരിപ്പെട്ടിയിലും ഉലുവയിലുമൊക്കെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉലുവ ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനുണ്ട്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കണം. പാനിയാക്കി എടുത്തിട്ടുണ്ട്. കാരണം ഇതിൽ കല്ലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇത് ശുദ്ധമായ കരിപ്പെട്ടി ആയതുകൊണ്ട് മറ്റു പൊടികളൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ഉലുവയും കരിപ്പെട്ടിയും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഇതുപോലെ കുറുകി വരുമ്പോഴേക്കും കുറച്ച് തേനും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് കുറുകി എടുക്കണം കേട്ടോ. അതാണ്ട് ഇതുപോലെ നല്ലതുപോലെ കുറുകണം. വെള്ളമൊക്കെ നല്ലപോലെ വറ്റണം. നമ്മൾ കുറുക്ക് റെഡിയായി എന്നറിയുമ്പോൾ ഇതുപോലെ ഒരു സിംറ്റംസ് കാണിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കുറുക്ക് റെഡിയായിട്ടുണ്ട്. എയർ ടൈറ്റായ ഒരു കുപ്പിയിലാക്കി വെച്ചിരുന്നാൽ നമുക്കൊരുപാട് കാലം ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇത് ലൂസ് മോഷൻ ഉള്ളവർക്കും പാലൂട്ടുന്ന അമ്മമാർക്കുമൊക്കെ ഉത്തമമാണ്. ഓക്കെ, അതെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ചോദിച്ചു മേടിക്കുന്നത് എൻ്റെ ഒരു ശീലമായിപ്പോയി, അതാ കേട്ടോ.
പിന്നൊരു കാര്യം പറയാൻ മറന്നുപോയി. ഇത് കഴിക്കേണ്ട രീതി രാവിലെ വെറും വയറ്റിലും രാത്രി ഉറങ്ങുന്നതിന് മുൻപായിട്ടും കഴിക്കണം കേട്ടോ. എന്നാലേ ഇതിന് നല്ല ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ.